എൻ്റെ പേര് പ്രദീപ. ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്ന് വരുന്നു. 2023 മാർച്ച് 28-ാം തീയതിയാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാനൊരു പ്രത്യേക മാനസിക സമ്മർദ്ദത്തിലായിരുന്ന ഒരു സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാണ് ഞാൻ കൃപാസനം അമ്മയെക്കുറിച്ച് അറിയുന്നത്. മാതാവിനെ പണ്ട് മുതലേ ഭയങ്കര ഇഷ്ടമുള്ള ആളായിരുന്നു. അപ്പം മാതാവിനെക്കുറിച്ച് അവളിങ്ങനെ പറയുമ്പോഴും ഞാനിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്കൊന്ന് വരണമെന്ന്. ആദ്യമൊന്നും എനിക്ക് വരാൻ പറ്റിയില്ല. അവൾ അയച്ചു തന്ന പ്രാർത്ഥനകളും കാര്യങ്ങളും ഞാൻ വീട്ടിൽ തന്നെ ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ എനിക്കിങ്ങോട്ട് വരണം എന്നുള്ള അതിയായ മോഹമായി ഞാൻ ഇവിടെ എത്തി. എങ്ങനെയോ എന്നെ ഇവിടെ എത്തിച്ചു എന്ന് തന്നെ പറയാം. ഞാൻ എൻ്റെ മോളുടെ പ്രായമുള്ള ഒരു കുട്ടിയുടെ കൂടെയാണ് ഫസ്റ്റ് ഞാനിവിടെ വന്നത്. വന്നന്ന് തന്നെ എനിക്ക് ഉടമ്പടി എടുക്കാൻ സാധിച്ചു. ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയി ഒരു 2 ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ വീട്ടിലെ ഒരുപാട് ചേഞ്ചുകൾ വന്നു തുടങ്ങി. വീട്ടിലെ മനസ്സമാധാനം ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. അതൊക്കെ എനിക്ക് പതിയെ പതിയെ തിരിച്ചു കിട്ടി. ഇപ്പം എൻ്റെ വീട്ടിൽ യാതൊരു ബുദ്ധിമുട്ടില്ല, നല്ല രീതിയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അത് എൻ്റെ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും ഒരുപാട് അനുഗ്രഹത്തിന് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എനിക്ക് എൻ്റെ ബ്രസ്റ്റിൽ 2 ബ്രസ്റ്റിലും ഒരു തടിപ്പ് കണ്ടു. ഇതിനു മുമ്പ് എനിക്കൊരു മുഴയുണ്ടായിരുന്നു, അത് നീക്കം ചെയ്തതാണ്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നതുകൊണ്ട് എനിക്കിങ്ങനെ ഒരു മുഴ വന്നതുകൊണ്ട് എൻ്റെ വീട്ടിലെല്ലാവർക്കും ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ മോളോട് പറഞ്ഞിരുന്നേ ഇല്ല. എന്നിട്ട് ഞാനത് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നതിന് മുൻപ് തന്നെ ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ തൈലം ഉപയോഗിച്ചും ഉപ്പും ഒക്കെ പുരട്ടി രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുമായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ക്യാൻസർ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിനകത്ത് ക്യാൻസർ ഇല്ല, ഫൈബ്രോയിഡ് മാത്രമാണ് എന്ന് പറഞ്ഞു. കോടാനുകോടി നന്ദി അമ്മയ്ക്കും തിരുക്കുമാരനും പറയുന്നു. അതുകൂടാതെ എനിക്ക് പറയാനുള്ളത്, ചെറുതും വലുതുമായി ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട് അമ്മ മാതാവ്. പിന്നെ ഈ നിൽക്കുന്നത് എൻ്റെ മോളാണ് കാവ്യ. അവൾക്ക് ജോലിയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല, കല്യാണം കഴിഞ്ഞ കുട്ടിയാണ്. അവൾ അതിൻ്റെ ഇടയിൽ IELTSൻ്റെ എക്സാം ട്രൈ ചെയ്തു. ഫസ്റ്റ് തന്നെ അത് IELTS exam പാസ്സായി. അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്ന കാര്യമാണ്. ഫസ്റ്റ് തന്നെ അവളെയൊക്കെ തന്നു, മാതാവ് അനുഗ്രഹിച്ചു. അതുകൂടാതെ അതങ്ങനെ ചെയ്തു പരീക്ഷ പാസ്സായെങ്കിലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല, എന്തോ അത് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. അത് കഴിഞ്ഞപ്പോൾ ഇവളെന്നോട് പറയുമായിരുന്നു, ഇനി എനിക്ക് എന്താണെന്ന് അറിയില്ല അമ്മേ, എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നിങ്ങനെ പറഞ്ഞിരുന്നു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു, മോള് കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കുക, എന്തെങ്കിലും ഒരു വഴി നിനക്ക് കാണിച്ചു തരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നിട്ട് അവൾ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ എനിക്കൊരു ബയോഡേറ്റ വേണം, അത് തരുമോ ചോദിച്ചു. അയച്ചു തരുമോ അമ്മ പോയിട്ടെന്ന് പറഞ്ഞു. അത് ക്യാബിൻ ക്രൂവിന് കൊടുക്കാനായിരുന്നുള്ളത് അവൾ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. അന്ന് മുതൽ ഞാനും പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിട്ട് പിന്നെ ഫസ്റ്റ് അവൾ ഒക്ടോബറിൽ, കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ 2023 ഒക്ടോബറിൽ ഒരു ഇൻ്റർനാഷണൽ എയർലൈന് വേണ്ടി അപ്ലൈ ചെയ്തു. അത് എന്തോ സാഹചര്യങ്ങൾ കൊണ്ട് അവൾക്ക് റിജക്റ്റായി, കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പോൾ അവൾ എന്നോടിങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ അവളോട് പറയും, മനുഷ്യൻ അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. മോള് പ്രാർത്ഥിക്കാൻ പറയുമായിരുന്നു. എന്നിട്ട് അവളത് എഴുതി വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവൾ ഒരുപാട് ഇൻ്റർവ്യൂകൾ, ഇന്ത്യയിലുള്ള ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു, കിട്ടിയിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് അവൾ ഫസ്റ്റ് അറ്റൻഡ് ചെയ്ത അതേ എയർലൈനിൽ തന്നെ ഈ വർഷം ഒക്ടോബറിൽ തന്നെ അവൾക്ക് അത് സെലക്ഷൻ കിട്ടി. മാതാവ് അനുഗ്രഹിച്ചു. അത് മാതാവ് അനുഗ്രഹിച്ചു. അതുകൂടാതെ ആ ഇൻ്റർവ്യൂ അതിന് പോയ കുട്ടികൾ 9 പേര് പോയതിൽ 5 പേരും റിജക്റ്റായി. അതിൽ 4 പേരാണ് ആ ഇൻ്റർവ്യൂവിന് സെലക്ഷൻ കിട്ടിയത്. അതിലൊരാളാണ് എൻ്റെ മോള്. അത് കഴിഞ്ഞ് അവൾ ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അവിടെ ചെന്നെങ്കിലും ട്രെയിനിങ് ഭയങ്കര ടഫായിരുന്നു. അവൾക്ക് ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു. മറ്റുള്ള കുട്ടികൾ കരഞ്ഞ് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന കാര്യമൊക്കെ എന്നോട് പറയുമായിരുന്നു. നേർച്ച വസ്തുക്കളും കാര്യങ്ങളൊക്കെ കൊടുത്തു വിട്ടുമായിരുന്നു. കാശുരൂപം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അവളതൊക്കെ ഉപയോഗിക്കുമായിരുന്നു. ഏത് ടെൻഷൻ പിടിച്ച ട്രെയിനിങ് സമയത്തും അവൾ പറയുമായിരുന്നു. എല്ലാം കഴിയുമ്പോൾ അവൾ പറയും, ഒക്കെ ഈസി ആയിരുന്നു അമ്മേ, ആദ്യമൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ അവൾ പറയും, എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യം അനുഭവപ്പെട്ടിട്ടുണ്ട്, അതെനിക്ക് മനസ്സിലായി, അമ്മ പേടിക്കണ്ട, എനിക്ക് തന്നെ ഒരു ധൈര്യം കിട്ടുന്നുണ്ട് എന്ന് മോള് പറയുമായിരുന്നു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകൂടി. പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയാൻ ഞാൻ ഞങ്ങളുടെ അവിടെയുള്ള ഹോസ്പിറ്റലുകളിൽ പത്രം കൊടുക്കാൻ പോകുമായിരുന്നു. പിന്നെ അവിടെ ഒരു അനാഥാലയമുണ്ട്, വയോജന മന്ദിരം, അവിടെ അമ്മമാരെയൊക്കെ കാണാൻ പോകുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ നാട്ടിലുള്ള ഒരുപാട് ചികിത്സാ ഫണ്ട് അങ്ങനെയൊക്കെ വരുമായിരുന്നു. അപ്പോൾ എന്നെ കഴിയുന്ന വിധം ഞാൻ അവരെയൊക്കെ പറ്റുന്ന പോലെയൊക്കെ സഹായിക്കുമായിരുന്നു. പത്രം കൊടുക്കുന്നതും പിന്നെ പത്രം കൊടുക്കാൻ പോകുന്നതിന് മുമ്പ് ഈ തൈലം എടുത്ത് കുരിശ് വരച്ച് ഈ പത്രം ആർക്ക് കിട്ടുന്നോ അവർക്ക് ഒരനുഗ്രഹമെങ്കിലും എൻ്റെ അമ്മ മാതാവ് കൊടുക്കണേന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം പാലക്കാട് നിന്നും ഞങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് പേര് എൻ്റെ പേരിൽ ഞാൻ ഇവിടെ വന്നതിന് ശേഷം വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്. ഈശോയ്ക്കും തിരുക്കുമാരനും കോടാനുകൂടി നന്ദി പറയുന്നു.
പ്രഭാഷകന്റെ പുസ്തകം 45-ാം അധ്യായം 4-ാം തിരുവചനം. വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട് അവിടുന്ന് അവനെ വിശുദ്ധീകരിച്ചു. എല്ലാ ജനതകളുടെയും ഇടയിൽ നിന്ന് അവനെ തിരഞ്ഞെടുത്തു. തൻ്റെ സ്വരം അവിടുന്ന് അവനെ കേൾപ്പിച്ചു. ഉടമ്പടി ജീവിതം ഒരു പ്രത്യേക വിളിയാണ്. തനിക്കിഷ്ടമുള്ളവരെയാണ് ഈശോ മലമുകളിൽ നിന്ന് വിളിച്ച് തന്നോട് കൂടെ പാർക്കുവാനും തൻ്റെ സ്നേഹം അനുഭവിക്കുവാനും വിളിച്ച് വിശുദ്ധീകരിച്ച് സ്നേഹിച്ച് കൂടെ കൊണ്ടു നടന്ന ഒരു വലിയ സുവിശേഷ സൗഭാഗ്യമാണ് ഈ ഉടമ്പടി ജീവിതമെന്ന് പറയുന്നത്. ഇവിടെ പ്രദീപയും മകളും വലിയൊരു സാക്ഷ്യത്തിനെ സാക്ഷ്യം നമ്മോട് ഏറ്റുപറയുകയാണ്. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി മാറ്റണമേ എന്നുള്ള ഒരൊറ്റ പ്രാർത്ഥന ഉടമ്പടി പെട്ടെന്ന് കത്തുവാനായിട്ട് ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കാറുണ്ട്. ഇവരുടെ പ്രാർത്ഥനകൾക്കെല്ലാം ഉത്തരം നൽകുന്ന പരിശുദ്ധ അമ്മയോടും ഈശോയോടും നന്ദി പറയാനായിട്ട് ഇന്നിവിടെ കയറി വന്നിരിക്കുന്നത്. മകൾ ഒരു ഇൻ്റർനാഷണൽ എയർലൈനിലെ എയർ ഇന്ത്യയിൽ ഇന്ന് ഒരു എയർ ഹോസ്റ്റസായി പരിശുദ്ധ അമ്മ മകളെ എയർ ഹോസ്റ്റസായി ദൈവം ഉയർത്തിയിരിക്കുന്ന വലിയ ഒരു സാക്ഷ്യമാണ് ഇന്റർനാഷണൽ എയർലൈനിൽ. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ ഓരോ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മ ഒരല്പം സംശയിച്ചാൽ പോലും, നാം സംശയിച്ചാൽ പോലും സംശയിക്കാതെ പരിശുദ്ധ അമ്മ നമ്മെ വളരെയധികം നമ്മുടെ എല്ലാ ഭാരങ്ങളും ജീവിത ഭാരങ്ങളും ലഘൂകരിച്ചുകൊണ്ട് നമ്മെ സന്തോഷത്തോടു കൂടി നാം ആഗ്രഹിക്കുന്നതിലധികം അനുഗ്രഹങ്ങൾ നൽകുന്ന ഒരു വലിയ ജീവിത സാക്ഷ്യങ്ങളും അനുഭവങ്ങളുമാണ് ഓരോ നിമിഷവും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ ജോലിക്കായി ഒരുപാട് വിഷമിച്ച് ഓടി നടക്കുന്ന എല്ലാ മക്കളെയും, ജോലിയില്ലാതെ വിഷമിക്കുന്നവരെയും പ്രായാധിക്യത്താൽ വിഷമിക്കുന്നവരെയും എല്ലാം നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് എല്ലാ മക്കൾക്കും സൗഭാഗ്യവും സന്തോഷവും നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.